Rahul Mankootathil വിഷയത്തിൽ പ്രതിഷേധം തുടരുന്ന CPMനും BJPയും വെല്ലുവിളിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan ഇനിയും കളിച്ചാൽ പലതും പുറത്തു വരുമെന്ന് VD Satheesan പറഞ്ഞു. എല്ലാ ദിവസവും ബോംബുകൾ വീഴുന്നതും ഇനി വീഴാൻ പോകുന്നതും കോൺഗ്രസിലാണ് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തിരിച്ചടിച്ചു.
Rahul മാങ്കൂട്ടത്തിലിനെതിരായ പാർട്ടി നടപടി പൂർത്തിയായ ശേഷമാണ് CPMനും BJPക്കുമെതിരെ പ്രതിപക്ഷ നേതാവ് തിരിയുന്നത്. CPMനോടുള്ള വെല്ലുവിളി ഇങ്ങനെ.
പിന്നെ CPMകാർ, ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കാം. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. ഞെട്ടിപ്പോവും. അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും.
BJPയോട് പറയാനുള്ളത് ഇതാണ്.
ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും BJPക്ക്. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും.
rahul mankootathil വിഷയത്തിൽ തുടർ പ്രതികരണങ്ങൾക്കില്ലെന്നും സതീശൻ കൂട്ടിച്ചേർത്തു.
ആ സബ്ജക്റ്റ് ക്ലോസ് ചെയ്തു. ആ സബ്ജക്റ്റിൽ ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു പാർട്ടി ചെയ്യാവുന്ന മാക്സിമം കാര്യം.
CPMന് ഒരു ഭയവുമില്ലെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മറുപടി.
CPMൽ ഒരു ബോംബും വീഴാനില്ല. ബോംബെല്ലാം വീണുകൊണ്ടിരിക്കുന്നതും ഇനിയും വീഴാൻ പോകുന്നതും UDFിലും കോൺഗ്രസിലും ഒക്കെയാണ്, പ്രത്യേകിച്ച് കോൺഗ്രസിലാണ്.
M Mukesh MLA സ്ഥാനം രാജിവെക്കേണ്ടെന്നും MV Govindan ആവർത്തിച്ചു. രാജീവ് ചന്ദ്രശേഖറിനെ വെല്ലുവിളിച്ച് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരും രംഗത്തെത്തി. കോൺഗ്രസിന്റെ മാതൃക പിന്തുടർന്ന് കോർ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുക്കുമോ എന്ന് സന്ദീപ് വാര്യർ ചോദിച്ചു. കോർ കമ്മിറ്റി അംഗത്തിന്റെ പേര് പറയാതെയാണ് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. MediaOne Kozhikode.